Recently എൻ്റെ YouTube വീഡിയോൻ്റെ അണ്ടറിൽ ഒരു കോമൻറ്റ് വന്നിരുന്നു. അപ്പോഴാണ് I actually thought about it. ഈ ഒരു ക്വസ്റ്റൻ എനിക്ക് ഭയങ്കര ഫ്രീക്വൻ്റ് ആയിട്ട് DMൽ കുറേ സ്റ്റുഡൻസ് എപ്പോഴും അയക്കാറുണ്ട്. So I think it's high time I actually tell you the facts behind it. It's about going and pursuing your MBBS outside India. Is it actually worth it? ഇതാണ് എനിക്ക് എപ്പോഴും വരുന്ന ഒരു ചോദ്യം. പുറത്ത് പോയി എടുക്കുന്നതിനോട് എന്താണ് അഭിപ്രായം? അത് ആക്ച്വലി യൂസ്ഫുൾ ആണോ അതോ വേസ്റ്റ് ഓഫ് മണി ആണോ? അങ്ങനെ കുറേ കാര്യം. സോ ഷെയർ ചെയ്യാൻ പോകുന്ന informations, these are within my knowledge. ഇതെൻ്റെ ലിമിറ്റേഷൻ. ഞാൻ ഇന്ത്യയിൽ നിന്ന് പഠിച്ചൊരു കാൻഡിഡേറ്റ് ആണ്. So if there are people out there who are actually watching this video and you think your information will be highly helpful, feel free to go to my comment section and have a discussion, അല്ലെങ്കിൽ post it, so that ഇനി വരുന്ന സ്റ്റുഡൻസിന്, if they have a chance, let them take the chances, because what I personally believe is നമുക്ക് എല്ലാവർക്കും ഒരേ കഴിവല്ലല്ലോ. So some people have money, some people have great capacity to study, some people are good at studying, grasping the knowledge, but some people are not good with MCQs. അപ്പോൾ അങ്ങനെ കുറേ കുറേ കാര്യങ്ങളുണ്ട്. അത് ഇപ്പം നമുക്ക് യൂണിവേഴ്സ് എല്ലാം കൂടി ഒരുമിച്ച് നമുക്ക് തരില്ല. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള റിസോഴ്സും കഴിവുകളും അത് വെച്ചിട്ട് ലൈഫിൽ മാക്സിമം ഏസ് ചെയ്യാൻ ശ്രമിക്കുക. That is what I tell everybody. So whatever you have in your hands, make maximum use out of it. അപ്പോൾ പുറത്ത് പോയി പഠിക്കുന്നതിനെ പറ്റിയിട്ടാണ്. Taking MBBS, is it actually worth it? ഇതിനെല്ലാത്തിനും വേണ്ടതെന്ന് വെച്ചാൽ you need to have language skills. So I studied from CBSE school and I think my language ഒരു ബേസ് ലൈൻ ഉണ്ടായിരുന്നു. It was fine. ഞാൻ നാട്ടിൽ പോയി എൻ്റെ ലാംഗ്വേജ് കുറച്ച് പോയി എൻ്റെ കയ്യിൽ നിന്ന്, because I don't speak English a lot when you're in India. നാട്ടിലാകുമ്പോൾ നമ്മൾ ഫുൾ മലയാളമാണ്, നമ്മൾ comfortable. I am still comfortable in speaking Malayalam because that's my mother tongue. അപ്പോൾ നാട്ടിൽ പോയപ്പോൾ ഫുള്ള് നമ്മൾ അങ്ങനെ തന്നെ സംസാരിക്കുള്ളൂ. I didn't know it had affected my language until I came back to Qatar and I started working here. അപ്പോൾ ഇവിടെ വർക്ക് ചെയ്യുമ്പോൾ atmosphere is really different. എൻ്റെ മെയിൻ സ്കിൽ എന്ന് പറഞ്ഞാൽ your language skill should be Arabic and English. ഇത് രണ്ടും വേണം. അതും English, not the accent has to be much better. എൻ്റെ സുപ്പീരിയർ ആയിട്ട് വർക്ക് ചെയ്യുന്നവരൊക്കെ അമേരിക്കൻസും അങ്ങനെ, they are from a different region where English has actually gained lot of popularity. We need to pick up their accents also. അപ്പോൾ അങ്ങനെയാണ് I just come across Interwell teaching application.
So നമ്മൾ പുറത്തു പോകാൻ പ്ലാൻ ചെയ്യുന്ന പോലെ തന്നെ ഫസ്റ്റ് സെറ്റ് ചെയ്യേണ്ട കാര്യമാണ് നമ്മുടെ ലാംഗ്വേജ്. ഞാൻ എൻ്റെ ഇംഗ്ലീഷ് കുറച്ച് എഫേർട്ടൊക്കെ ഇട്ട് സംസാരിച്ചിട്ടാണ് അത് ബെറ്റർ ആക്കിയത്. ബട്ട് I still feel ഇനിയും കുറേ പഠിക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ലാംഗ്വേജ് അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇൻ്റർവെല്ലിൻ്റെ പേഴ്സണലൈസ് ആയിട്ടുള്ള സ്പീക്ക് പ്രോ പ്രോഗ്രാമിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്.
I do not like swimming.
Okay.
Okay, try one more.
I do not like playing cards.
ഇതൊരു വൺ ഓൺ വൺ സെഷൻ ആയതുകൊണ്ട് വെരി കംഫർട്ടബിൾ ആണ്. നമുക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഒരു എംബാരസ്മെൻറ്റ് സിറ്റുവേഷൻ ഇല്ലാതെ നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ അവരോട് ചോദിക്കാം. അതേപോലെ തന്നെ ഞാനൊരു വർക്കിംഗ് പേഴ്സൺ ആയതുകൊണ്ട് എൻ്റെ ടൈമിന് കംഫർട്ടബിൾ ആയിട്ടാണ് വൺ ടു വൺ സെഷൻ ഞാൻ വയ്ക്കാം. മറ്റേത് ഗ്രൂപ്പ് സെഷൻ ആണെങ്കിൽ we have to go according to the majority of the group, right? അപ്പോൾ ഇത് അങ്ങനെ ഒരു കാര്യം കൊണ്ട് എനിക്ക് ഭയങ്കര കൺവീനിയൻ്റ് ആണ്. ഇത് തന്നെയാണ് ഇവർ one of the most attractive highlight. കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു വർക്കിംഗ് പേഴ്സൺ ആണ് അല്ലെങ്കിൽ ഒരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ ഇവരെ ക്ലാസ് നമുക്ക് വേണ്ടി കസ്റ്റമൈസ് ചെയ്ത് നമ്മുടെ പേഴ്സണൽ ടൈമിങ്സിൽ അവരത് എടുത്തുതരും. പിന്നെ മാം ആയിട്ടുള്ള ക്ലാസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു, ഭയങ്കര ഇൻട്രാക്റ്റീവ് സെക്ഷൻസ് ആയിരുന്നു. അതിൻ്റെ ഇടയിൽ തന്നെ she was picking up all the grammatical errors that I was possibly making in between. അതുകൂടാതെ തന്നെ I felt that they have a very well trained staff. കാരണം നമുക്ക് വേണ്ട പ്രൊഫഷണൽ ലെവലിൽ തന്നെ അവർ കുറേ ക്ലാരിറ്റി വരുത്തുന്നുണ്ട് in terms of writing emails അല്ലെങ്കിൽ കുറേ communication errors that we usually make. It is actually quite helpful. പിന്നെ കാൻഡിഡേറ്റ്സിനെ ഇവർ ബ്ലൈൻഡായിട്ടല്ല എടുക്കുന്നത്. ഇവർ ഫസ്റ്റ് നമ്മളെ അസസ് ചെയ്യും, നമ്മുടെ ലെവൽ എന്താണെന്ന് അവർ മനസ്സിലാക്കും. ബേസിക് ആണോ, ഇൻ്റർമീഡിയറ്റ് ആണോ, അഡ്വാൻസ്ഡ് ആണോ, അതനുസരിച്ചാണ് ഇവർ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുക. അതുകൂടാതെ തന്നെ if we want something else, അതായത് നമുക്കൊരു കമ്മ്യൂണിക്കേഷൻ ലെവൽ ഇംഗ്ലീഷ് ലാംഗ്വേജ് അല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ ലെവൽ ഇംഗ്ലീഷ് ലാംഗ്വേജ് ഇതൊക്കെയാണെങ്കിൽ ഇതിനനുസരിച്ച് അവർ കസ്റ്റമൈസ് ചെയ്ത് നമുക്ക് ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുകയും ചെയ്യും. എത്ര ഇംഗ്ലീഷ് ബുക്സ് വായിച്ചാലും മൂവീസ് കണ്ടാലും നമ്മുടെ കമ്മ്യൂണിക്കേഷൻ ബെറ്റർ ആക്കണമെങ്കിൽ ഒരുപാട് ഇൻട്രാക്ഷൻ വേണം. ഇവിടെയാണ് ഇങ്ങനെ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നതിൽ നമ്മുടെ അഡ്വാൻറ്റേജ്. നമുക്ക് ഒരുപാട് ഇൻട്രാക്റ്റീവ് സെക്ഷൻസ് ഉണ്ടാവുന്നത് മാത്രമല്ല, they do frequent assessment. ഈ അസസ്മെൻറ്റിൽ നമ്മൾ ഇപ്പോഴത്തെ നമ്മുടെ സ്റ്റേറ്റസ് എന്താണ്, നമുക്കിനി എവിടെയാണ് ഇമ്പ്രൂവ് ചെയ്യാനുള്ളത്, ഇതൊക്കെ നമുക്ക് നല്ലൊരു ക്ലാരിറ്റി അവർ നന്നായിട്ട് തന്നെ തരും. ഈ ഒരു ക്ലാസ് കഴിഞ്ഞപ്പോൾ even I felt personally that എൻ്റെ ഒരു കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ആണെങ്കിൽ പ്രൊഫഷണൽ ലാംഗ്വേജ് സ്കിൽസ് ആണെങ്കിൽ കുറച്ചും കൂടി ഇമ്പ്രൂവ് ചെയ്യാനുണ്ട്. സോ നിങ്ങൾക്ക് ഇതേപോലെ ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കണം അല്ലെങ്കിൽ നിങ്ങളുടെ ലാംഗ്വേജ് ഇമ്പ്രൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ നല്ലൊരു കോഴ്സാണ് ഈ സ്പീക്ക് പ്രോ എന്ന് പറയുന്ന ഈ ഒരു കോഴ്സ്. ഇവർ രണ്ടെല്ലാം മൾട്ടിപ്പിൾ കോഴ്സസ് ഉണ്ട് ഫോർ ഡിഫറെൻറ്റ് ഏജ് ഗ്രൂപ്പ്സ്. അതിലൊന്നാണ് 12th qualified ആയിട്ട് ടീച്ചിങ്ങിലേക്ക് ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഇവർ ECPC Montessori diploma course provide ചെയ്യുന്നുണ്ട്. ഇതൊരു 1 ഇയർ കോഴ്സാണ്. പ്രൊഫഷണൽ ഇമ്പ്രൂവ്മെൻറ്റിന് വേണ്ടിയിട്ട് ഇവർ പെയ്ഡ് ഇൻറ്റേൺഷിപ്പും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടുന്നത് ഇന്റർനാഷണലി വാലിഡ് ആയിട്ടുള്ള UK course completion certificate ആണ്. They also guarantee 100% placement right after this course. അപ്പോൾ ആ പറഞ്ഞത് ഹെൽപ്ഫുൾ ആയിട്ടുള്ള വേറൊരു സോഴ്സ് ഓഫ് ഇൻകം ആയിരുന്നു. Coming back to our English classes, if you want to speak very fluently in English അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇംഗ്ലീഷ് പഠിക്കണം എന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ ഇവർ ഈ പറയുന്ന ഡീറ്റെയിൽസ് എല്ലാം ഞാൻ എൻ്റെ കമൻറ്റ് സെക്ഷനിലും എൻ്റെ ഡിസ്ക്രിപ്ഷനിലും ആയിട്ട് കൊടുത്തിട്ടുണ്ടാവും.
ഇമീഡിയറ്റ് ആയിട്ട് Join ചെയ്യുന്നവർക്ക് അവരിപ്പോൾ ഒരു 20% ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. സോ നിങ്ങൾക്ക് Join ചെയ്യണമെങ്കിൽ do it as soon as possible.
ഐൽസും OETയും ടോഫിലൊക്കെ വേണ്ട ഒരുപാട് കൺട്രീസ് ഉണ്ട്. You have to clear all of these exams. It's not just cracking a medical licensure exam, it's also cracking language exam. അത് നമ്മൾ സ്റ്റാർട്ടിങ്ങിലേ സ്റ്റാർട്ട് ചെയ്യുക, not when you need it. വേണ്ട സമയത്ത് പോയിട്ട് നമ്മൾ അങ്ങനെ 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 ചെയ്യാൻ, അതിന് നല്ലത് pick up a language, start using it, start speaking it to people whenever you see. അപ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ,
You get a degree and you're a doctor. You're getting a title called doctor. You are a doctor no matter you take your degree from anywhere in this world. Now the question comes on the practical experience. ഇതാണ് ഇന്ത്യൻ സ്റ്റുഡൻറ്റ് വരുമ്പം, okay, now she's from Indian Medical College, അല്ലെങ്കിൽ വേറെ എവിടെന്നെങ്കിലും ആണെങ്കിൽ, സം പ്രസ്റ്റീജിയസ് പ്ലേസസ് ആണെങ്കിൽ, they have more hands on experience. So people think that, okay, practical knowledge is the only knowledge. അത് മാത്രമല്ലല്ലോ. We study from a lot of books. We do a lot of book reading and grasp knowledge from international publications and international authors. ഇതൊക്കെ എന്താണ്? It's because we are studying the human anatomy, the human body. ഇതെന്ന് പറഞ്ഞാൽ റീജിയൻ അനുസരിച്ച് മാറില്ല. So if you are studying from Georgia, Uzbekistan or Kerala, none of the human body is still the same. So you're going to grasp the same knowledge. It's about the practical knowledge that's actually the concern for most of us. അപ്പം അത് നമുക്ക് മാക്സിമം ശ്രമിക്കാം. Yeah, you can definitely try giving it in India, but I do have candidates who's actually texting me after 3 and 4 years of re repeating, re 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 repeating life, which I feel very sad about it, കാരണം it's not an easy task. അപ്പം പക്ഷെ അത്രയും ആഗ്രഹമുള്ളതുകൊണ്ടാണ് അത്ര ഈസി അല്ലാത്ത ടാസ്കും ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നത്. So if you have the capacity to fly outside and pursue your degree from somewhere outside India, do it. ഞാൻ പോകുന്ന ഡ്രോബാക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, if you want come back to India and work in India, അവിടെ FMGE എന്ന് പറഞ്ഞൊരു എക്സാം എഴുതിയിട്ട് you have to do an internship, a period of internship. After that you are well off. ഇനി ഈ ഒരു ഇൻറ്റേൺഷിപ്പ് എന്ന് പറഞ്ഞ പീരീഡിലാണ് നമ്മൾ മിക്ക ഡോക്ടേഴ്സും മാക്സിമം പ്രാക്ടിക്കൽ നോളജ് ഗ്രാസ്പ് ചെയ്യുന്ന ഒരു പീരീഡാണ് ഈ പറയുന്ന ഇൻറ്റേൺഷിപ്പ് പീരീഡ്. അപ്പോൾ അത് നിങ്ങൾക്ക് നാട്ടിൽ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ, then your practical skills are back to like everybody else, right? അപ്പോൾ അതാണ് എനിക്ക് ഫീൽ ചെയ്തത്. ആൻഡ് PG എല്ലാം നിങ്ങൾക്ക് പുറത്ത് പോകണമെങ്കിൽ, സത്യം പറഞ്ഞാൽ ഇന്ത്യയുടെ പുറത്ത് പോയി കഴിഞ്ഞാൽ you're an Indian doctor, അത്രയേ ഉള്ളൂ. You're a doctor, but your ആ ഡിഗ്രി ഓക്കെ ഇന്ത്യയിൽ നിന്നാണ്, അല്ലെങ്കിൽ so they can just place the degree. Ultimately, when you are outside India, you are a doctor. It doesn't matter from where you acquired your degree from. If you want to achieve something and if you have the capacity to do it, ഈ ലോണൊക്കെ എടുത്ത് പോകുന്ന കാര്യത്തിനോട് I have no, അതിൽ I wouldn't tell you to take a burden or ഇത് പേഴ്സണൽ ഒപ്പീനിയൻ ആണ്. So okay, I'm just taking that back. എനിക്ക് അതിനെപ്പറ്റി കമൻറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. So it's up to you. നിങ്ങളെ കൊണ്ട് എങ്ങനെ ബാലൻസ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ നിങ്ങൾ നോക്കേണ്ടി വരും. കാരണം it takes a very pretty good time for doctors to settle with good salary. It takes a pretty good time. അത് നമ്മുടെ ലൈഫിൽ ഒരു മെജോറിറ്റി ടൈം പഠിക്കാൻ തന്നെ വേണം. Do degrees, spend money on examinations, acquire different different levels of knowledge. ഇതൊക്കെ ഒരു എക്സ്പെൻസ് ആണ്. And you should know that a medical profession is an expensive course, it's an expensive journey. അതുകൊണ്ടാണ് most of us want to secure a seat under NEET. അപ്പോൾ ഒരു പ്രൈവറ്റ് മെഡിക്കൽ കോളേജ് പഠിക്കുന്നതോ ഒരു ഗവൺമെൻറ് കോളേജ് പഠിക്കുന്നതോ ഔട്ട്സൈഡ് ഇന്ത്യ പഠിക്കുന്നതോ, Ultimately, after certain period of time, it doesn't make a difference. That is from my personal experience. അതൊരു പോയിന്റ് കഴിഞ്ഞാൽ it doesn't make a difference. Rest is upon your talent. അത് നിങ്ങൾ ആ കയ്യിലൊരു ഡിഗ്രി കിട്ടി, ഇനി അതിനെ നിങ്ങൾ എന്ത് ചെയ്യും? Where are you going to take it to? How are you going to plant it? How are you going to nurture it? How are you going to grow it? ഇതാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ശരിക്കുള്ള കഴിവ് അവിടെയാണ്. ഇപ്പോൾ actually be confident, be confident in whatever you want to do. അത് ലാംഗ്വേജ് ആയിക്കോട്ടെ, എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, first be confident in yourself. അല്ലാതെ ബാക്കിയുള്ളവർ എന്ത് പറയും, എങ്ങനെ ജഡ്ജ് ചെയ്യും എന്നൊന്നും ആലോചിച്ചിട്ട് don't be taken aback. But if you have more doubts or you feel like you need more knowledge on this, post your comments അല്ലെങ്കിൽ ask those questions in my comment section. ഞാൻ I try to do videos based on my knowledge, or I'll ask around my friends and colleagues who are actually outside, pursuing MBBS outside India. Meanwhile, if you also have ideas, അല്ലെങ്കിൽ if you also have a piece of knowledge that you want to share with the aspiring medical students, don't forget to mention that in my comment section. Don't forget to like, share, or subscribe, and let's keep this place beautiful and try to help people who are actually in need.